ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഇന്ന് ഞാൻ വീണ്ടും ഈ 130 രൂപ റേറ്റിലുള്ള കുറച്ച് നൈറ്റികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് XL XXL അളവിലാണ് വന്നിട്ടുള്ളത്. കണക്ക് നല്ല കുറച്ച് നല്ല ചെറിയ പ്രിന്റുകളും നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഈ 130 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയൽ സൂപ്പറാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്ത് ഉപയോഗിക്കാം. നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അടിപൊളി ഐറ്റമാണ് സംഭവം. ഇതിന്റെ കുറേ പ്രിന്റുകൾ മിക്സഡ് ആയിട്ട് ഈ ഐറ്റം വരുന്നത്. അത് സെറ്റ് വൈസിൽ വരുത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ വിലയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നത്. പല പല പ്രിന്റുകളിലാണ് വരുന്നത്. ഈ കഴിഞ്ഞ 2-3 ദിവസത്തിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു 130-ന്റെ തന്നെ. അത് കുറച്ച് സെറ്റ് വോയിസിലായിരുന്നു. പക്ഷേ ഇതെന്ന് വെച്ചാൽ മിക്സഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രിന്റുകൾ പലതും പലതായിരിക്കും. നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഒരെണ്ണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചാൽ മതി. ഇത് XL XXL ഈ രണ്ടളവിൽ ഈ സംഭവം എല്ലാത്തിൻ്റെയും സെറ്റ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ സെലക്ട് ചെയ്തെടുക്കുക. ഇതൊക്കെയാണ് അതിന്റെ കളറുകളും ഡിസൈനുമായിട്ട് വരുന്നത്. ഞാൻ ഒരുപാട് പ്രിന്റുകൾ വരുന്നുണ്ട്, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ലൈറ്റ് ഡാർക്ക് അങ്ങനെയുള്ള ഷെയ്ഡ് പ്രിന്റുകൾ വരുന്നുണ്ട്. അതെ, ഇതാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു 3 പ്രിന്റ് വരുന്നുണ്ട് ഇവിടെ. ഇതും അതേപോലെ തന്നെ XL XXL അളവിലാണ് വരുന്നത്. ഇതിന്റെ കണ്ട ഒരു കളർ അത് വരുന്നുണ്ട്, കണ്ട ഈ ഒരു കളർ വരുന്നുണ്ട്, കണ്ട ഈ ഒരു കളർ വരുന്നുണ്ട്. ഇങ്ങനെ 3 കളർ ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് മിക്സിംഗ് ആണ്, കൂടുതൽ മിക്സിംഗ് ആണ്. ഇത് ഈ നമ്മൾ ഡമ്മിയിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതിന്റെ വേറൊരു കളറാണത്. ഇത് അതിന്റെ വേറൊരു കളറാണ്. ഇത് അതിന്റെ വേറൊരു കളറാണ്. അങ്ങനെ മിക്സ് ചെയ്ത് വരുന്നുണ്ട്, സെറ്റായിട്ടും വരുന്നുണ്ട്. ഈ ഐറ്റം പല പല പ്രിന്റുകളിൽ വരുന്നുണ്ട്. ഇത് അതേപോലെ ചെറിയ ഒരു ഫ്ലവർ വരുന്ന വേറൊരു കളറാണ്. ഇതെല്ലാം 130 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. സൂപ്പർ കോട്ടൺ മെറ്റീരിയലാണ്. വെറും 130 രൂപയ്ക്കാണ് ഈ ഐറ്റങ്ങൾ കൊടുക്കുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇത് വേറൊരു പ്രിന്റാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല വളരെ മനോഹരമായ ചെറിയ light colour dark colour mix ചെയ്താണ് ഇതിന്റെ പ്രിന്റുകളെല്ലാം വന്നിരിക്കുന്നത്. ഇത് അതിന്റെ വേറൊരു ഡിസൈനാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് വെറും 130 രൂപയ്ക്ക് അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റമാണ് നമ്മൾ ഈ കൊടുക്കുന്നത് 130 രൂപയ്ക്ക്. ഇതെല്ലാം മിക്സഡ് പ്രിന്റ്സിലാണ് വരുന്നത്. ഇത് വേറൊരു പ്രിന്റാണ് വരുന്നത്. ഓരോന്നും ഓരോ സൈസിലുള്ള പ്രിന്റുകളായിട്ടാണ് വരുന്നത്. XL XXL ഈ രണ്ടളവിൽ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇത് വേറൊരു പ്രിന്റാണ് കണ്ട, ഇത് വേറെ ഒരു പ്രിന്റാണ്. ഇങ്ങനെ മിക്സ് ചെയ്താണ് ഇത് വരുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, നമ്മളത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇത് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ എണ്ണോ എടുത്താലും ഒരു റേറ്റേ വരത്തുള്ളൂ. ട്രാൻസ്പോർട്ടിങ് വരെ ഒറ്റ ചാർജേ വരത്തുള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഒരു 3 പീസ് വരെയൊക്കെ ഒറ്റ ചാർജ് ആയിരിക്കും വരുന്നത്. 130 രൂപയ്ക്ക് സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്തു. അത് അതിൻ്റെ വേറൊരു കളറാണിത്. ഇങ്ങനെ കളർ സെറ്റ് വരുന്നുണ്ട്, സിംഗിൾ കളേഴ്സ് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു 10-25 കളേഴ്സിലായിട്ടാണ് ഇത് പ്രിന്റായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഏത് ഐറ്റം വേണമെങ്കിലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, നമ്മൾ അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ഷോപ്പിൽ വേണമെങ്കിലും വന്നത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് കൊല്ലം ഐത്തൽ ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്നാലും ഈ ഐറ്റം പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.